ഏറെ സന്തോഷത്തോടു കൂടി ഈ ഒരു വേള പങ്കിടുന്നത് കൂടൽമാണിക്യം ക്ഷേത്രത്തിന് സമീപം താമസിക്കുകയും ലോകമെമ്പാടുമുള്ള ആസ്വാദകരിൽ എടക്കയിലൂടെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്മളെല്ലാം ആവേശഭരിതമാക്കിക്കൊണ്ടിരിക്കുന്ന കൊച്ചു കലാകാരി ആശാ സുരേഷിന്റെ ഭവനത്തിലാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു ഗുരുപൂർണിമ ദിവസം നമുക്ക് പൈതൃകം ഗ്രൂപ്പിന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുള്ളത്. പൈതൃകത്തിന്റെ നിരവധി വേദികളിൽ ആശാ സുരേഷ് വന്ന് പരിപാടികൾ വളരെ ചെറിയ കുട്ടിക്കാലത്ത് തന്നെ ആശ നമ്മളോടൊപ്പം ഉണ്ട്. ഏറെ പ്രത്യേകിച്ചും 2 വർഷം മുമ്പ് ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് വടക്കേ നടയിലെ ദീപക്കാഴ്ചയിൽ ഏകാദശിയോടനുബന്ധിച്ച് പൈതൃകം ഗുരുവായൂർ ദേവസ്വവുമായി സഹകരിച്ച് നടത്തിയ കൊല്ലം ചവറ ദീപക്കാഴ്ചയുടെ ആ വേദിയിൽ ഒരു അഷ്ടപതി ആലപിക്കുകയും നിരവധി കീർത്തനങ്ങൾ ആ ഒരു സമയത്ത് നമുക്കായി കാഴ്ചവെക്കുകയും ചെയ്ത ആശ സുരേഷ് എന്നും പൈതൃകത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഏറെ സന്തോഷത്തോടെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാവരും ആശംസകൾ അർപ്പിക്കുന്നു. ഒരു ചെറിയ ഉപഹാരം പൈതൃകത്തിന്റെ നൽകുന്നതിന് വേണ്ടി ഈ ഒരു വരവിന്റെ ഓർമ്മയ്ക്കായി ചെറിയൊരു ഉപഹാരം പൈതൃകത്തിന്റെ ആരാധനായ നമ്മുടെ കലാകാരൻ, ഓട്ടംതുള്ളൽ കലാകാരൻ ശ്രീ മണലൂർ ഗോപിനാഥ് നൽകുന്നതിന് ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കുന്നതിന് ആശയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. മിക്ക കീർത്തനങ്ങളും ആശയുടെ അച്ഛന്റെ വരികളാണ് നമ്മൾ കേൾക്കാറുള്ളത്. കുടുംബസമേതം അച്ഛനും അമ്മയും ഈ ഒരു കലയെ പ്രോത്സാഹിപ്പിക്കുന്നതോടുകൂടി ആശയുടെ ഒപ്പമുണ്ട്. എന്തായാലും ഏറെ സന്തോഷം. നമ്മുടെ ഇരിഞ്ഞാലക്കുടക്കാരനും നമ്മുടെ പൈതൃകം മെമ്പർ കൂടിയായ മുരളിയേട്ടനാണ് നമുക്കൊരു വഴികാട്ടിയായിട്ട് നമ്മളോടൊപ്പം ഉള്ളത്. എന്തായാലും വളരെ സന്തോഷം ഈ ഒരു വേള പങ്കിടാൻ സാധിച്ചതിൽ. ഗുരുവായൂരപ്പന്റെ ഫോട്ടോ തന്നെയാണ് അതിന് കൊടുക്കുന്നത്. ഏറെ സന്തോഷത്തോടുകൂടി എല്ലാവർക്കും ആശംസകൾ.
സന്തോഷം, വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഗുരുപൂർണിമ ദിവസം ഇത്രയും മഹാനായ ഒരു ഗുരുവിനെ കാണാൻ സാധിച്ചതും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു ഉപഹാരം. എല്ലാവരും എനിക്ക് ഗുരുതുല്യരാണ്. അതിൽ വളരെയധികം സന്തോഷം. ഗുരുവായൂരപ്പന്റെ ഫോട്ടോ എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ. ഗുരുവായൂരപ്പനെ കണ്ടാലും, അതെ അതെ, കണ്ടാലും കണ്ടാലും മതിയാവില്ല എന്നാണ്. അപ്പോൾ സത്യത്തില് പൈതൃകത്തിന്റെ എന്താ പറയുക, എനിക്ക് ഗുരുവായൂർ വന്ന് അഷ്ടപതി പാടാനുള്ളൊരു അവസരം ഏകാദശിയുടെ അന്ന്, അതൊരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു അനുഭവമാണ്. അത് സമ്മാനിച്ചത് പൈതൃകമാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഇനിയും ഇനിയും എനിക്കും അവരുടെ ഒപ്പം സഞ്ചരിക്കാനും അവരുടെ പരിപാടിയുടെ ഭാഗമാകാനും എനിക്കും കഴിയട്ടെ. നിങ്ങൾക്കും എന്നും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സന്തോഷം.
ഗുരുവായൂരപ്പന്റെ ശ്ലോകം.
പിന്നെന്താ.